ഗൈസ്, നമ്മൾ പുതിയൊരു നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ ഗൈസ്, നമ്മളിപ്പം നമ്മൾ M5 ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പം നമ്മൾ ഇറങ്ങിയ കാരണം എന്തെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ M5-ന്റെ വർക്ക് നോക്ക് ഗൈസ്, ക്ലീൻ വർക്കാണ്. പക്ഷേ നമുക്ക് ഈ നമ്പർ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ. പക്ഷെ നമുക്ക് കുറച്ച് ചെറിയൊരു ക്ലീൻ വർക്കാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മൾ ചെറുതായിട്ട് സ്റ്റിക്കർ അടിക്കണം. എന്ന് വെച്ചാൽ ഹുഡ് കാർബൺ ഫൈബർ ആക്കുന്നുണ്ട്. ഓക്കെ, കാർബൺ ഫൈബർ ഹുഡാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ ഷോപ്പിലോട്ടാണ് പോണത്. നമ്മൾ ട്രോപ്പിക്ക് വരെ വണ്ടി ഓടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ട്രോപ്പിക്ക് വരെ നമ്മൾ വന്ന്. ഓക്കെ, നമ്മളെ കൂട്ടുകാരന്റെ ഷോപ്പിലാണ് കേസ് നമ്മൾ പോകുന്നത്. അപ്പം ജസ്റ്റ് നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയതായിരുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഈ ഇന്നത്തെ വർക്കുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൂളിംഗ് ഫിലിം കണ്ടോ ഗൈസ്, കൂളിംഗ് ഫിലിം ഞാൻ തന്നെ കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കാരണം കൂളിംഗ് ഫിലിം ഫുള്ള് ഇതായ എന്തോ പോലെ ഗൈസ്, പെയിൻറ്റ് അടിച്ച പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ വെച്ച് കുറച്ച് കുറച്ചത്. ഓക്കെ, പിന്നെ അങ്ങനെ. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കെന്ന് വെച്ചാൽ നമ്മളെ പേര് നമ്മൾ വണ്ടീന്റെ ഫ്രണ്ടിലും ബാക്കിലും അടിക്കുന്നു. ഓക്കെ, അപ്പം എന്നാലേ കുറച്ചും കൂടി കാണൂ. വണ്ടിക്ക് എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ സജസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സായി വെബിക്സ് എന്ന് തന്നെ തൽക്കാലത്തേക്ക് നമ്മളിപ്പോൾ അടിക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ മാറ്റും കേട്ടോ. നമുക്ക് വണ്ടിക്ക് വേറെ എന്തെങ്കിലും ഇടും. ഓക്കെ, വേറെ എന്തെങ്കിലും നമ്മൾ വണ്ടിക്ക് ഇടും, മിക്കവാറും ഇടും. ഓക്കെ, അപ്പം ഗൈസ് നമുക്ക് നേരെ നമ്മൾ എന്റെ ഫ്രണ്ടിന്റെ വർക്ക്ഷോപ്പിലോട്ട് പോകാം. നമ്മളെ ഫ്രണ്ടിന്റെ വർക്ക്ഷോപ്പിലായിരുന്നു കഴിഞ്ഞ വീഡിയോ നമ്മൾ ബെൻസ് എടുത്തത്. ഓക്കെ, നമുക്ക് ഓഫറിനൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാർബൺ ഫൈബർ ചെയ്യുന്നതിൽ തന്നെ അതും നല്ല ഓഫർ കിട്ടുമെന്നാണ് അവൻ പറഞ്ഞത്. ഓഫർ തരാമെന്നാണ് അവൻ പറഞ്ഞത്. ഓഫർ തരാമെന്ന് അവൻ പറഞ്ഞ്. പിന്നെ ഓഫർ തന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ദേഷ്യം വരും. പൈസ കുഴപ്പമില്ല, അങ്ങ് പൈസ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ കൊടുക്കും എന്തായാലും പൈസ. ഓക്കെ, ഫ്രണ്ടിന്റെ ഷോപ്പ് ഇങ്ങനെ. ഓക്കെ, എത്താറായിട്ടുണ്ട്, ഷോപ്പ് എത്താറായിട്ടുണ്ട്. ഓക്കെ എത്തി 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 എത്തി. അപ്പം ഗൈസ് ഇതാണ് നമ്മളെ ഫ്രണ്ടിന്റെ ഷോപ്പ്. അപ്പം ഷോപ്പിന്റെ അകത്ത് കൊണ്ടുപോയി തന്നെ പാർക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ് ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ടിനെ വർക്കുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ വർക്കാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം നമ്മൾ ഒന്നും ഇനി ചെയ്യേണ്ട, നമ്മൾ പോയിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത്. അവരെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവരെ കാർ ഫൈബറും അവർ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഒട്ടിക്കും. ഓക്കെ, കുറേ പേരുണ്ട് അവരെ കൂട്ടത്തിൽ. വണ്ടി ഓഫാക്കാൻ മറന്നുപോയി. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ വണ്ടി എന്ത് ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. ടേൺ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വണ്ടി ഒന്ന് ഫസ്റ്റ് പാർക്ക് ഗിയർ ഇടണം. ഓക്കെ, ഇനി നമ്മൾ ഹാൻഡ് ബ്രേക്കും കൂടെ കൊടുക്കണം, അല്ലെങ്കിൽ പണി ഇട്ട് ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, വണ്ടി. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. അപ്പം അടുത്തത് നമ്മളെ കൂട്ടുകാരൻ ഇപ്പം വരും കൂട്ടുകാരൻ വന്നിട്ട്, കൂട്ടുകാരൻ മറ്റേ കാർബൺ ഫൈബറും കാര്യങ്ങളെല്ലാം വാങ്ങാൻ പോയതാണ് അവൻ. ഓക്കെ, അവൻ വന്നിട്ട് കാർബൺ ഫൈബറും എല്ലാം അടിച്ച് സെറ്റാക്കും. അപ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ടൊക്കെ വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളാ വണ്ടീൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഉടനെ കഴിഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് കഴിഞ്ഞു ഗൈസ്. ഓക്കെ, മൂന്ന് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞിട്ട് നല്ല പെട്ടെന്ന് കഴിഞ്ഞു. ഓക്കെ, 3.5 മണിക്കൂർ എടുത്തെന്നുള്ള ഗൈസ്. അത് കുറച്ച് വൈകി, പിന്നെ വൈകാനും ചാൻസ് ഉണ്ട്, കാരണം കാർബൺ ഫൈബർ ഒട്ടിച്ചെടുക്കണ്ടേ ഗൈസ്. അപ്പം നമ്മളാ വർക്കുകൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഇവിടെ അടിച്ചിട്ടുണ്ട്. സായി വെബെക്സ് എന്ന് ഇവിടെ അടിച്ച് ഇപ്പോഴാണ് നമ്മളെ ഐഡൻറ്റിറ്റി കിട്ടിയത്. ഓക്കെ, സായി വെബെക്സ് എന്ന് ബാക്കിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ വണ്ടി കുറച്ചും കൂടെ ലോയർ ചെയ്തു. ഓക്കെ, വണ്ടി കുറച്ചും കൂടെ ലോയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഒന്ന് മാറ്റി, ടയർ സ്പോർട്സ് ടയറാക്കി. നേരെ ടോറിങ്ങോ അങ്ങനത്തെ എന്തൊരു ടയർ എങ്ങാണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റി സ്പോർട്സ് ടയർ ആക്കിയിട്ടുണ്ട്. സ്പോർട്സ് ടയറിന് നല്ല ഗ്രിപ്പുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, നല്ല ഗ്രിപ്പുണ്ട്. സ്പോർട്സ് ടയർ നല്ല സ്പീഡും കിട്ടുന്നുണ്ട്. ഓക്കെ, വന്ന് ഇടിച്ചിട്ടുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല, വണ്ടി ഒന്ന് ഇടിച്ചെന്നേ ഉള്ളൂ. അപ്പം ഗൈസ് നമുക്ക് ഇവിടെ ഇട്ടൊന്ന് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ ഒന്ന് എടുക്കാം. ഓക്കെ, ഇവിടെ നല്ല പ്ലേസൊക്കെ ഉണ്ട്. വണ്ടി നല്ലോണം കൊടുക്കാത്തതെന്ന് വെച്ചാൽ നല്ലോണം കൊടുത്താൽ മണ്ണാവും, പറപ്പിച്ചാൽ മണ്ണാവും, അതാണ് മെയിൻ പ്രശ്നം. നമുക്ക് ഇവിടെ വല്ലതും നിർത്തി ഇതിലൊരു ഫോട്ടോ എടുക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വെള്ളത്തിൽ കൊണ്ടുപോയി നിർത്താം. ഒറ്റ മൈൻഡ്, വണ്ടി കംപ്ലൈൻ്റ് ആവുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അയ്യോ, ഫുള്ളി വെള്ളം പോലും. ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി, അത്ര. വണ്ടി ഒന്ന് വെള്ളത്തിലിങ്ങനെ ആവണം, അതാണ് സംഭവം. ഇത്രയൊന്നും വേണ്ട. ഓക്കെ ഓക്കെ, ഇത്ര മതി. വെള്ളത്തിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതി. തിരമാലയാണ് ഞാൻ ഉദ്ദേശിച്ചത്. തിരമാലയിൽ ജസ്റ്റ് ഓക്കെ, അപ്പം സെറ്റ്. അപ്പം നമുക്ക് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഗൈസ്, നമ്മൾ വണ്ടിയിൽ ലുക്ക് ഒക്കെയാണ് ഗൈസ്. എനിക്കിഷ്ടപ്പെട്ട ഈ ഗെയിമിൽ ഇഷ്ടപ്പെട്ട ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി തന്നെയാണ് എനിക്ക് M5. Okay, ഞാൻ M5-ൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുക്കട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി എന്തായാലും പൊളിച്ചിട്ടുണ്ട്. വണ്ടീൻ്റെ വേറെ പെർഫോമൻസ് വൈസ് നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, വേറൊന്നും ഗൈസ് നമ്മൾ ചെയ്തിട്ടില്ല. പെർഫോമൻസ് ബേസ് നമ്മൾ ട്രിപ്പിൾ ടെർബോ വയ്ക്കണമെന്നുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ വെക്കും. അപ്പം നമ്മൾ ഈ ട്രിപ്പിൾ ടർബോ വെക്കണേയിരിക്കും. അപ്പം ഇന്നത്തെ 800 HP-യിലോട്ട് ഒരു ഇതായിരിക്കും, കൺവേർഷൻ ഉണ്ടാവും. ഓക്കെ, ട്രിപ്പിൾ ടർബോ വയ്ക്കുമ്പോൾ 63 HP കൂടും ഗൈസ്. ഓക്കെ, നമ്മളെ 52 അല്ലേ, 752 ആണെങ്കിൽ നമ്മൾക്കത് കൂടിയിട്ട് 815 HP ആവും നമ്മളെ ഈ വണ്ടി. പിന്നെ നമുക്ക് ഇത് എൻ്റെ ഈ വണ്ടിക്ക് കുറച്ചും കൂടെ HP കൂട്ടണമെന്നുണ്ട്. അപ്പോൾ HP കൂട്ടാനുള്ള, നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞുതരാം വേണമെങ്കിൽ. HP കൂട്ടാനുള്ള, നിങ്ങൾ വേറെ ഒരു അക്കൗണ്ട് എടുത്തിട്ട് നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം നിങ്ങൾ വേറെ ഫോണിൽ. ആ അക്കൗണ്ടിലോട്ട് ഈ വണ്ടികൾ സെല്ല് ചെയ്യണം. കാർ സെയിലിൽ സെല്ല് ചെയ്യണം. കാർ സെയിലല്ല, വേൾഡ് സെയിലല്ല, നിങ്ങൾ കാർ സെയിലായിട്ട് സെല്ല് ചെയ്യണം. എന്നിട്ട് ആ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ കാറിൽ കുറച്ച് മോഡിഫിക്കേഷൻ വരുത്തുക. അപ്പോൾ കുറച്ച് അതിനകത്ത് കുറേ ചെയ്യാൻ പറ്റും, ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട്. പിന്നെ ഈ വീണ്ടും ഇങ്ങോട്ടോട്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പറ്റും. ഓക്കെ, ഞാൻ വേണമെങ്കിൽ, ഓക്കെ, ഞാൻ ഈ കാർ മിക്കവാറും ഞാൻ അങ്ങനെ HP കൂട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മളെ ഇന്നത്തെ വീഡിയോ, ഓ ഇല്ല, ഇതില്ല ഗൈസ്, വൈൻഡപ്പ് ചെയ്യാൻ നിൽക്കുക. അപ്പം ഇല്ല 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 ഇല്ല, നമ്മളാ വണ്ടീൻ്റെ അയ്യോ വണ്ടി പോണു, വണ്ടി പോണു, വണ്ടി പോണു, വണ്ടി പോണു. ഹാൻഡ് ബ്രേക്ക് ഇട്, ഹാൻഡ് ബ്രേക്ക് ഇട്, ഹാൻഡ് ബ്രേക്ക് ഇട്. ഓക്കെ, അപ്പം ഗൈസ് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരാ, tata, bye bye, see you.